ഒന്ന് രാജാക്കന്മാർ ഏഴാം അധ്യായം ഒന്ന് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ രാജകൊട്ടാരം സോളമൻ പതിമൂന്ന് വർഷം കൊണ്ട് കൊട്ടാരം പണി പൂർത്തിയാക്കി അവൻ ലബനോൻ കാനന മന്ദിരവും നിർമ്മിച്ചു അതിന് നീളം നൂറു മുഴം വീതി അമ്പത് മുഴം ഉയരം മുപ്പത് മുഴം അതിന് ദേവദാരു കൊണ്ടുള്ള മൂന്ന് നിര തൂണുകളും ഉത്തരവും ഉണ്ടായിരുന്നു ഓരോ നിലയിലും പതിനഞ്ചു തൂണു വീതം നാൽപ്പത്തിയഞ്ചു തൂണിന്മേൽ തുലാം വെച്ച് ദേവദാരു പലക കൊണ്ട് തട്ടിട്ടു മൂന്ന് നിര ജാലകങ്ങൾ ഇരു വിധികളിലും പരസ്പരാഭിമുഖമായി നിർമ്മിച്ചു വാതിലുകളും ജനലുകളും ചതുരാകൃതിയിൽ ഉണ്ടാക്കി ഇരുവശങ്ങളിലുമുള്ള ജനലുകൾ മൂന്ന് നിരയിൽ പരസ്പരാഭിമുഖമായാണ് ഉറപ്പിച്ചത് അൻപത് മുഴം നീളവും മുപ്പത് മുഴം വീതിയുമുള്ള സ്തംഭ സ്തംഭശാലയും അവൻ പണിയിച്ചു അതിൻ്റെ മുൻവശത്ത് തൂണുകളിൽ കൂടി ഭൂമുഖവും തീർത്തു ന്യായാസന മണ്ഡപവും അവൻ നിർമ്മിച്ചു തറ മുതൽ മുകളറ്റം വരെ ദേവതാരി കൊണ്ടാണ് അത് നിർമ്മിച്ചത് മണ്ഡപത്തിൻ്റെ പിൻഭാഗത്ത് തനിക്ക് വസിക്കാൻ അതേ ശില്പവേലകളോടുകൂടിയ ഒരു ഭവനവും നിർമ്മിച്ചു ഇതേ രീതിയിൽ ഒരു ഭവനം തൻ്റെ ഭാര്യയായ ഭർവോയുടെ പുത്രിക്ക് വേണ്ടിയും പണിത്തു ഒരേ തോതിൽ വെട്ടിയെടുത്ത വിലയേറിയ കല്ലുകൊണ്ടാണ് ഇവയുടെ എല്ലാം അസ്ഥി മുതൽ മേൽപ്പുര വരെ അകവും പുറവും കർത്താവിൻ്റെ ആലയത്തിൻ്റെ അങ്കണം മുതൽ മുഖ്യ അങ്കണം വരെയും പണി കഴിപ്പിച്ചത് അടിസ്ഥാനം വിട്ടത് എട്ടും പത്തും മുഴുവള്ള വിലയേറിയ വലിയ കല്ലുകൊണ്ടാണ് അതിനുമീതെ ഒരേ തോതിൽ ചെത്തിയെടുത്ത വിലയേറിയ കല്ലുകളും ദേവദാരിപ്പലകകളും ഭാഗിയിരുന്നു മുഖ്യാങ്കണത്തിന് ചുറ്റുമെന്നതുപോലെ കർത്താവിൻ്റെ ആലയത്തിനും പൂമുഖത്തിനും ചുറ്റും മൂന്ന് വരി ചെത്തിയ കല്ലും ഒരു വരി ദേവദാരി പലകയും ഉണ്ടായിരുന്നു ദേവാലയത്തിന്റെ ഇതര സജ്ജീകരണങ്ങൾ സോളമൻ രാജാവ് ടയറിൽ നിന്ന് ഹീരാമിനെ ആളയിച്ചുവരുത്തി അവൻ നഫ്താലി ഗോത്രത്തിലെ ഒരു വിധവയുടെ മകനായിരുന്നു ടയർക്കാരനായ ഒരു പിച്ചളപ്പണിക്കാരനായിരുന്നു അവൻ്റെ പിതാവ് ഹീരാ ഏഴുതരം പിച്ചളപ്പണിയും ചെയ്യാൻ പോരുന്ന പാഠവും ബുദ്ധിയുമുള്ള ശില്പിയായിരുന്നു അവൻ വന്ന് സോളമൻ രാജാവിന് എല്ലാ പണികളും ചെയ്തു കൊടുത്തു അവൻ രണ്ട് ഓട്ടു സ്തംഭങ്ങൾ ഉണ്ടാക്കി ഓരോന്നിനും പതിനെട്ട് മുഴുവൻ ഉയരും പന്ത്രണ്ട് മുഴം വണ്ണവും ഉണ്ടായിരുന്നു അകം പൊള്ളയായി നാല് വിരൽ ഖനത്തിലാണ് അത് നിർമ്മിച്ചത് സ്തംഭങ്ങളുടെ മുകളിൽ സ്ഥാപിക്കാൻ അവൻ ഓടുകൊണ്ട് രണ്ടു മകുടങ്ങൾ വാക്കു ഓരോന്നിൻ്റെയും ഉയരം അഞ്ചു മുഴം രണ്ട് സ്തംഭങ്ങളുടെയും മുകളിലെ മകുടങ്ങളിൽ ചിത്രപ്പണി ചെയ്ത തൊങ്ങലും ചങ്ങലയും ഘടിപ്പിച്ചു സ്തംഭങ്ങളുടെ മുകളിലുള്ള മകുടങ്ങളിലെ തൊങ്ങലുകളുടെ മീതെ മകുടങ്ങൾ മൂലം മൂടത്തക്ക് വീതം രണ്ടു വരി മാതളപ്പഴം കുത്തിവെച്ചു ഭൂമുഖത്തുള്ള സ്തംഭങ്ങളുടെ മകുടങ്ങൾ നാലു മുഴം ഉയരത്തിൽ ലില്ലി പുഷ്പത്തിന്റെ ആകൃതിയിലായിരുന്നു സ്തംഭങ്ങളുടെ മുകളിൽ ഉള്ളോട് ചേർന്ന് ഉന്തി നിൽക്കുന്ന ഭാഗത്ത് മകുടങ്ങൾ സ്ഥാപിച്ചു അവയ്ക്ക് ചുറ്റും രണ്ട് നിരയായി ഇരുന്നൂറ് മാതളപ്പഴം വീതം കുത്തിയിരുന്നു യത്തിന്റെ ഭൂമുഖത്താണ് സ്തംഭങ്ങൾ സ്ഥാപിച്ചത് വലത്തുവശത്തെ സ്തംഭത്തിന് യാക്കിൻ എന്നും ഇടത്തു വശത്തേതിന് ബോവാസ് എന്നും പേരിട്ടു സ്തംഭങ്ങളുടെ ഉപരി ഭാഗത്ത് ലില്ലി പുഷ്പങ്ങൾ കുത്തിയിരുന്നു ഇപ്രകാരം സ്തംഭങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി ഒരുക്കിയ ലോഹം കൊണ്ട് അവൻ ഒരു ജലസംഭരണി വൃത്തിയ വൃത്താകൃതിയിൽ നിർമ്മിച്ചു അതിന്റെ വ്യാസം പത്തു മുഴം ആഴം അഞ്ചു മുഴം ചുറ്റളവ് മുപ്പത് മുഴം വക്കിന് താഴെ ചുറ്റും മുപ്പത് മുഴം നീളത്തിൽ കായ്കൾ ഉണ്ടായിരുന്നു കായ്കൾ രണ്ട് നിരകളായി ജലസംഭരണികളെയോടൊപ്പമാണ് വാർത്തെടുത്തത് പന്ത്രണ്ട് കാളുകളുടെ പുറത്താണ് ജലസംഭരണി സ്ഥാപിച്ചിരുന്നത് അവയിൽ മൂമൂന്നെണ്ണം വടക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും കിഴക്കോട്ടും തിരിഞ്ഞിരുന്നു അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞു ജലസംഭരണിക്ക് ഒരു കൈപ്പത്തിയുടെ ഖനം ഉണ്ടായിരുന്നു അതിൻ്റെ വക്ക് കോപ്പയുടേതെന്ന പോലെ ലില്ലി പുഷ്പം പോലെ ആയിരുന്നു രണ്ടായിരം ബത്ത് വെള്ളം അതിൽ കൊള്ളുമായിരുന്നു ഹീരാ ഓടുകൊണ്ട് നാല് മുഴം നീളത്തിൽ നാലു മുഴം വീതിയും മൂന്ന് മുഴം ഉയരമുള്ള ഒരു മുള പത്ത് പീഠമുങ്ങൾ ഉണ്ടാക്കി പീഡങ്ങൾ പണിതത് ഇങ്ങനെയാണ് പീഡത്തിന്റെ പലകുകൾ ചട്ടത്തിൽ ഉറപ്പിച്ചു പലകുകളിൽ സിംഹം കാള കിരൂ എന്നിവയുടെ രൂപങ്ങൾ കുത്തിയുണ്ടാക്കി ചട്ടത്തിന്റെ താഴെയും മുകളിലും സിംഹം കാള പുഷ്പം എന്നിവ കുത്തിവെച്ചു ഓരോ പീഠത്തിലും ഓടുകൊണ്ടുള്ള നാല് ചക്രങ്ങളും അച്ചുതണ്ടുകളും ഉണ്ടായിരുന്നു നാല് കോണുകളിലും ഷാളന പാത്രത്തിനുള്ള താങ്ങുകളുണ്ടായിരുന്നു അവയിൽ പുഷ്പമാല്യം വാർത്തിരുന്നു ഒരു മുഴം ഉയർന്നു നിൽക്കുന്ന ഈ ഒരു മകിടത്തിലാണ് അതിൻ്റെ വായ് ഉറപ്പിച്ചത് പീഠം പോലെ വൃത്താകൃതിയിൽ ഒന്നര മുഴം ഒന്നര ഉയരമുള്ളതായിരുന്നു അത് അതിലും കൊത്തുപണികൾ ഉണ്ടായിരുന്നു അവയുടെ പലകൾ വൃ വൃത്താകൃതിയിലല്ല ചതുരത്തിലായിരുന്നു നാല് ചക്രങ്ങളും പലകടിയിലായിരുന്നു അവയുടെ അച്ചുതണ്ടുകൾ പീഡത്തോട് ഘടിപ്പിച്ചിരുന്നു ചക്രത്തിന്റെ ഉയരം മൂന്നര ഒന്നര മുഴം രഥത്തിൻ്റെ ചക്രങ്ങൾ പോലെയാണ് അവയും ഇവയും അച്ചുതണ്ടുകളും പട്ടകങ്ങളും പട്ടകളും ആരക്കാലുകളും ചക്രനാഭികളും മാത്തുണ്ടാക്കിയവയായിരുന്നു ഓരോ പീഠത്തിൻ്റെ നാല് കോണിലും താങ്ങുകൾ ഉണ്ടായിരുന്നു അവ പീഡത്തോട് ഘടിപ്പിച്ചിരുന്നു പീഡത്തിൻ്റെ മേൽഭാഗത്ത് അരമുഴം ഉയരമുള്ള ഒരു വളയം നിർമ്മിച്ചു അതിൻ്റെ താങ്ങുകളും തട്ടുകളും മുഗൾ ഭാഗത്ത് ഘടിപ്പിച്ചിരുന്നു താങ്ങുകളുടെയും തട്ടുകളുടെയും ഉപരിതലത്തിൽ കെരൂപ് സിംഹം ഈന്തപ്പന എന്നിവ ചുറ്റും പുഷ്പമാല്യങ്ങളോടുകൂടി കുത്തിവെച്ചു ഇങ്ങനെ ഒരേ അളവിലും രൂപത്തിലും ഹീരോൺ പത്ത് പീഡങ്ങൾ പണത്തു അവൻ ഓടുകൊണ്ട് പത്ത് ഷാളനപാത്രങ്ങൾ മുടിപ്പിച്ചു ഓരോ പീഡത്തിലും ഓരോ ഷാളന പാത്രം കുടിപ്പിച്ചു നാൽപ്പത് ബത്ത് സ്നാനത്തിനുള്ള ജലം കൊള്ളുന്നതും നാല് മുഴം ഉയരമുള്ളതുമായിരുന്നു ഓരോന്നും പീഠങ്ങളിൽ അഞ്ചെണ്ണം ദേവാലയത്തിന്റെ തെക്ക് ഭാഗത്തും അഞ്ചെണ്ണം വടക്കു ഭാഗത്തുമാണ് സ്ഥാപിച്ചത് ജലസംഭരണി ദേവാലയത്തിൻ്റെ തെക്കു കിഴക്കേ മൂലയിലായിരുന്നു ഹീരാ കലങ്ങളും ചട്ടങ്ങളും കോപ്പുകളും ഉണ്ടാക്കി ഇങ്ങനെ അവൻ സോളമൻ രാജാവിന് വേണ്ടി കർത്താവിൻ്റെ ആലയത്തിലെ പണികൾ പൂർത്തിയാക്കി രണ്ട് സ്തംഭങ്ങൾ അവയുടെ ഗോളാകൃതിയിലുള്ള മകുടങ്ങൾ അവയെ മൂടുന്ന രണ്ട് വലപ്പണി വലപ്പണികൾ ആ വലപ്പണികളിൽ രണ്ടു നിരയായി നാനൂറ് മാതളപ്പഴങ്ങൾ പത്ത് പീഠങ്ങൾ ഇവയിൽ പത്തു ഷാളന പാത്രങ്ങൾ ഒരു ജലസംഭരണി അതിൻ്റെ അടിയിൽ പന്ത്രണ്ട് കാള എന്നിവ ഹീരാം നിർമ്മിച്ചു കർത്താവിന്റെ ഭവനത്തിലെ കലങ്ങൾ ചട്ടുകങ്ങൾ കോപ്പകൾ എന്നിവ അവൻ ഓടിൽ വാർത്തു ജോർദാൻ സമതലത്തിൽ സുക്കോത്തിനും സാരധാനും മധ്യേ കളിമൺ നിലത്ത് വെച്ചാണ് ഇവരാ ഇവ രാജാവ് വർപ്പിച്ചത് പാത്രങ്ങൾ അസംഖ്യമായിരുന്നതിനാൽ സോളമൻ അവയുടെ തൂക്കം എടുത്തില്ല ഓടിൻ്റെ തൂക്കം തിട്ടപ്പെടുത്തിയില്ല അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിനു വേണ്ടി ഉപ ഉപകരണങ്ങളെല്ലാം സോളമൻ നിർമ്മിച്ചു സുവർണ ബലിപീഠം തിരുസാന്നിധ്യ അപ്പത്തിനുള്ള ശ്രീകോവിലിൻ്റെ മുൻപിൽ തെക്കും വടക്കും തങ്കം കൊണ്ട അഞ്ചു വിളക്ക് കാലുകൾ വീതം സ്വർണ്ണം കൊണ്ടുള്ള പുഷ്പങ്ങൾ ദീപങ്ങൾ കൊടിലുകൾ തങ്കം കൊണ്ടുള്ള കോപ്പുകൾ തിരി കത്രികകൾ പാത്രങ്ങൾ രൂപാർപ്പണത്തിനുള്ള പാത്രങ്ങൾ തീക്കോരികൾ അതിവിശുദ്ധ സ്ഥലമായ ശ്രീകോവിലിന്റെയും വിശുദ്ധ സ്ഥലത്തിൻറെയും വാതിലുകളുടെ സുവർണ പാതകങ്ങൾ എന്നിവ സോളമൻ പണിയിച്ചു ഇങ്ങനെ സോളമൻ രാജാവ് കർത്താവിൻ്റെ ആലയത്തിലെ പണികളെല്ലാം തീർത്തു പിതാവായ ദാവീത് സമർപ്പിച്ചിരുന്ന വസ്തുക്കൾ സ്വർണവും വെള്ളിയും പാത്രങ്ങളും ഉൾപ്പെടെ എല്ലാം കർത്താവിൻ്റെ ആലയത്തിലെ ഭണ്ഡാരങ്ങൾ നിക്ഷേപിച്ചു